നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. കുടിക്കാൻ വെള്ളവുമില്ല, കല്യാണം കഴിക്കാൻ പെണ്ണുമില്ല എന്ന അവസ്ഥയിലാണ് MADHYAPRADESHിലെ ജറുവ ഗ്രാമത്തിലെ നിവാസികൾ. ചൂട് കനത്തതോടെ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. 1200 നിവാസികൾ താമസിക്കുന്ന ഈ ഗ്രാമത്തിൽ വെള്ളമുള്ള ഒരു കുടിവെള്ള സ്രോതസ് പോലുമില്ല. ആകെയുള്ളതാവട്ടെ ഗ്രാമത്തിൽ നിന്നും 1 കിലോമീറ്റർ അകലെയുള്ള അഴുക്കുചാലുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുളം മാത്രം. മറ്റു മാർഗങ്ങൾ ഒന്നുമില്ലാത്തതിനാൽ തന്നെ അഴുക്ക് ജലം കെട്ടിക്കിടക്കുന്ന ഈ കുളത്തിനെ തന്നെയാണ് ഇവിടുത്തെ ജനങ്ങളും ആടുമാടുകളും എല്ലാം ദാഹമകറ്റാൻ ആശ്രയിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ മറ്റൊരു വെല്ലുവിളിയാണ് ഇവിടുത്തെ യുവാക്കൾ നേരിടുന്നത്. കാര്യം വേറൊന്നുമല്ല, ഇവിടുത്തെ അവിവാഹിതരായ പുരുഷന്മാർക്ക് ഇപ്പോൾ വിവാഹ ആലോചനകൾ നടക്കുന്നില്ല അത്രേ. കുടിവെള്ളമില്ലാത്ത ഒരു ഗ്രാമത്തിലേക്ക് വിവാഹം കഴിച്ചു വരാൻ ആരും തയ്യാറല്ല. ഈ ഗ്രാമത്തിലെ യുവതി യുവാക്കളാവട്ടെ മറ്റു ഗ്രാമങ്ങളിലേക്ക് വിവാഹം കഴിച്ചു പോവുകയും ചെയ്യുന്നു. ആദിവാസികൾ കൂടുതലുള്ള പ്രദേശമാണ് ജറുവ. ഗ്രാമത്തിലെ ആളുകൾ ഈ ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ട് 15 വർഷത്തിലധികമായി. ഗ്രാമനിവാസികൾ അവരുടെ ഒരു ദിവസത്തിന്റെ പ്രധാന ഭാഗം കൂടുതലും വെള്ളം ശേഖരിക്കുന്നതിനായി മാറ്റിവെക്കുന്നു. കാലങ്ങളായി തുടരുന്ന ജലക്ഷാമം പരിഹരിക്കാൻ കാര്യമായ നടപടികൾ സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യമാണ് ഗ്രാമനിവാസികളിൽ നിന്നും ഉയരുന്നത്. എന്നാൽ കുഴൽ കിണറുകൾ, ഹാൻഡ് പമ്പുകൾ തുടങ്ങിയവയെല്ലാം വെള്ളം വലിച്ചെടുക്കുന്നതിനുള്ള പദ്ധതികൾ നടത്തുവാനുള്ള ശ്രമം പാറക്കെട്ടുകളുള്ള മണ്ണിന്റെ സാന്നിധ്യം മൂലം ആവർത്തിച്ച് പരാജയപ്പെടുന്നതായിട്ടാണ് ജില്ലാ CEO Manish Bagri പറയുന്നത്. എങ്ങനെയും ഗ്രാമനിവാസികളുടെ ദുരിതം അവസാനിപ്പിക്കാനുള്ള മാർഗം കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. MADHYAPRADESHിൽ മാത്രമല്ല, രാജ്യമൊട്ടാകെ കുടിവെള്ള പ്രശ്നത്തിലാണിപ്പോൾ. കഴിഞ്ഞ ദിവസം രൂക്ഷമായ കുടിവെള്ള ക്ഷാമത്തെ തുടർന്ന് ജലം ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ കർശന നടപടികളുമായി ബാംഗ്ലൂർ സംസ്ഥാന സർക്കാർ രംഗത്തെത്തിയിരുന്നു. കുടിവെള്ളത്തിന്റെ ദുരുപയോഗം തടയുന്നതിന്റെ ഭാഗമായി ബാംഗ്ലൂർ വാട്ടർ സപ്ലൈ ആൻഡ് മലിനജല ബോർഡ് നഗരത്തിൽ വാഹനങ്ങൾ വൃത്തിയാക്കുന്നതിനും പൂന്തോട്ട പരിപാലനത്തിനും കെട്ടിട നിർമ്മാണത്തിനും ജലധാരകൾക്കും വിനോദ ആവശ്യങ്ങൾക്കും വേണ്ടി വെള്ളം ഉപയോഗിക്കുന്നത് നിരോധിച്ചു. നിയമലംഘകർക്കെതിരെ ആദ്യപടിയായി 5000 രൂപ പിഴ ചുമത്തുമെന്നും കുറ്റം ആവർത്തിക്കുന്നവർക്ക് ഓരോ ദിവസവും 5000 രൂപയും അധികമായി 500 രൂപയും പിഴ ഈടാക്കുമെന്നും ബോർഡിന്റെ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചപ്പോൾ പല പണ്ഡിതന്മാരും പറയുമായിരുന്നു, ഇനിയൊരു യുദ്ധമുണ്ടെങ്കിൽ അത് വെള്ളത്തിന് വേണ്ടിയുള്ളതാകുമെന്ന്. അതെ, ശരിയാണ്, വെള്ളത്തിനായി നമ്മൾ കടിപിടി കൂടാൻ പോകുന്ന ദിവസങ്ങൾ ഇനി വിദൂരമല്ല.